വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത പ്രകൃതിസുന്ദരമായ ഭൂമികയാണ് വെന്നിമല. അത്യപൂർവവും അതിമഹത്തായ ചരിത്രവുമുറങ്ങുന്ന ഈ പുണ്യസ്ഥലത്ത് ഹൃദയത്തിന്റെ പ്രാർത്ഥന പോലെ ഒരു ക്ഷേത്രമുണ്ട്. വെന്നിമല എന്ന സ്ഥലനാമവുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. വെന്നിമലയിലെ ഗുഹകളിൽ നിരവധി മുനിമാർ തപസ്സു ചെയ്തിരുന്നു. മുനിമാരുടെ അഭ്യർത്ഥന പ്രകാരം ലക്ഷ്മണൻ മുനിമാർക്ക് ഭീഷണിയും ശല്യവുമായിരുന്ന നിരവധി അസുരന്മാരെ കൊന്നൊടുക്കി. അങ്ങനെ ഈ സ്ഥലം സംസ്കൃതത്തിൽ വിജയാദ്രി എന്ന് വിളിക്കപ്പെട്ടു. ലക്ഷ്മണൻ അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ വിജയിച്ചതിനാൽ വിജയഗിരി എന്നാണ് ഈ പേരിന്റെ അർത്ഥം. വിജയാദ്രി പിന്നീട് വെന്നിമലയായി. വെന്നിമലയിലെ പൗരാണിക വിസ്മയമായ കപിലഗുഹ പ്രശസ്തമാണ്. ഇവിടെ കപില മഹർഷി തപസ്സു ചെയ്തിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുഹയിലൂടെയുള്ള ഭൗമാന്തർപാത തെക്കുംകൂർ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നുവെന്ന് രേഖകൾ പറയുന്നു.
ഞാൻ പ്രദീപ് കുമാർ, ക്ഷേത്ര സേവാ സമിതിയുടെ സെക്രട്ടറിയാണ്. ഈ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം ചേരമാൻ പെരുമാളുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. ഏതാണ്ട് 8-ാം നൂറ്റാണ്ടിലാണ് ഭാസ്കര രവിവർമ്മൻ എന്ന് പറയുന്ന ചേരമാൻ പെരുമാൾ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നത്. അദ്ദേഹം ഒരിക്കൽ കോട്ടയത്ത് നിന്ന് തോണിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കൊടൂരാറ് വഴി യാത്ര ചെയ്യുമ്പോൾ പാലൂർ പണിക്കർ, ആ പാലൂർ പണിക്കരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ആകാശത്ത് സപ്തർഷികൾ നൃത്തം വയ്ക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ച കാണുകയും എന്താണ് അവിടുത്തെ സവിശേഷത എന്ന് ഈ പാലൂർ പണിക്കരോട് ചോദിച്ചപ്പോൾ അവിടെ സ്വയംഭൂവായ വിഷ്ണു ചൈതന്യമുള്ള വെന്നിമല എന്ന് പറയുന്ന ദേശമാണ്, അതിൻ്റെ മുകളിലാണ് ഈ സപ്തർഷികൾ നൃത്തം വെക്കുന്നത് എന്ന് പറയുകയും ആ അടിസ്ഥാനത്തിൽ രാജാവ് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് കൽപ്പന കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
ഒരിക്കലും വറ്റാത്ത തീർത്ഥാടക്കുളവും പൂർവികരുടെ ആത്മാക്കൾക്കിരിപ്പിടമായ പിതൃമണ്ഡപവും സുപ്രധാനമാണ്. മലയാള കലണ്ടറിലെ അവസാന മാസമായ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരുന്ന കർക്കിടക വാവുബലിക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിൽ നടക്കുന്ന ബലി ആയിരക്കണക്കിന് ഭക്തരെ വെന്നിമലയിലേക്ക് ആകർഷിക്കുന്നു. നിങ്ങളൊരു തീർത്ഥാടകനോ പൈതൃകപ്രേമിയോ പ്രകൃതി സ്നേഹിയോ ആകട്ടെ, ഇവിടെ വരുന്നവർക്ക് ഈ ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുകളും ആഴത്തിൽ സംതൃപ്തി നൽകുന്ന ഒരു ആത്മീയ അനുഭവമായി സമ്മാനിക്കുന്നു. ശാന്തവും പവിത്രവും കാലാതീതവുമാണ് വെന്നിമല. ഇവിടേക്കുള്ള സന്ദർശനം ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്ര മാത്രമല്ല, ഇതിഹാസത്തിന്റെയും ഭക്തിയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഹൃദയത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ്.